ക്ഷമിക്കണം, കുറച്ച് ദിവസങ്ങളായി മാർക്കറ്റ് വിശകലനം ചെയ്യാനോ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ സാധിച്ചിട്ടില്ല. വിശദമായ വാർത്തകൾ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3327 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്നു. മാർക്കറ്റ് മാറ്റമില്ലാതെ നിലനിൽക്കുന്നു എന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,400, തൃശ്ശൂർ, എറണാകുളം 9,390 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 19/4/2025 പവന് 71,360, ഗ്രാമിന് 8,920. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 71,560, ഗ്രാമിന് 8,945. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.